കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഭർത്താവും ഭാര്യയും, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിൽ നിരന്തരം വീട്ടിൽ കലഹമാണോ? എല്ലാവരും പറയാറുണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര കലഹമാണ്. പരിഹാരമുണ്ട്, ചെറുതല്ല, വലിയ പരിഹാരം തന്നെയാണ്. അത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ അനുഭവ സമ്പത്ത് അറിയാനും പറ്റും. ദീർഘകാലം മാതൃകാ ദമ്പതികളായിട്ട് കഴിയേണ്ട ഭാര്യ ഭർത്താക്കന്മാര്, ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായ മാതാപിതാക്കള്, മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട മാതാപിതാക്കള്, ഇവരുടെയൊക്കെ വേർപിരിയല്, ഇവര് പല കാരണങ്ങളും പല പ്രശ്നങ്ങളും പല ദുരന്തങ്ങളും പറഞ്ഞ് വേർപിരിയല്, കുടുംബ കോടതിയിൽ എത്തിപ്പെടല്, ഇത്തരം സാഹചര്യങ്ങളിൽ വളരുന്ന കുട്ടികൾക്ക് അവരുടെ ജീവിതം ഏറെ ക്ലേശകരമായിരിക്കുമെന്ന് തന്നെ പറയാം. കുറച്ച് സാമ്പത്തികം കുറഞ്ഞാലും കുറച്ച് പണം കുറഞ്ഞാലും അച്ഛനമ്മമാർ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുന്ന ഒരു ഗ്രഹത്തിലെ കുട്ടികളും, അച്ഛനമ്മമാർക്ക് ധാരാളം പണമുണ്ടായിട്ട് അവർ വേർപെട്ട് കുടുംബക്കോടതിയിൽ വെച്ച് വേർപിരിഞ്ഞ് വേറെ വേറെ ജീവിതം ജീവിക്കുന്ന അച്ഛനമ്മമാരുടെ മക്കളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സാ മാനസികമായ സ്വഭാവത്തില്, മാനസിക രീതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉള്ള ആ ഒരു രീതി ഒഴിവാക്കാൻ ദീർഘ സുമംഗലി വകയായിട്ട് ദീർഘകാലം മാനസികമായിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് നിങ്ങളുടെ സന്താനങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഏറെ മനക്ലേശം അനുഭവിക്കുന്നതും നിങ്ങളുടെ കുട്ടികളാണ്. അച്ഛനുമായിട്ട് വഴക്കടിക്കുന്നു എന്നും മദ്യപിച്ച് വന്ന് വഴക്കടിക്കുന്ന അച്ഛനും അച്ഛൻ അതിനുവേണ്ടി കരയുകയും അച്ഛൻ്റെ തല്ലുകൊള്ളുകയും ചെയ്യുന്ന അമ്മ, അച്ഛൻ എന്ത് പറഞ്ഞാലും കേൾക്കാത്ത അമ്മ, അമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത അച്ഛൻ, മക്കളോട് സ്നേഹം കാണിക്കാത്ത അച്ഛൻ, കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദ്യപാനം കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകുന്ന അച്ഛൻ, ഇങ്ങനെയുള്ള ഈ അവസ്ഥകളൊക്കെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഇനി അത് ചിലവര് മനഃപൂർവ്വം ആയിരിക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് കുജന്റെ അനിഷ്ടഭാവങ്ങളാലും വാസ്തുശാസ്ത്രപരമായ പിഴവുകൾ കൊണ്ടും ചിലവര് വീട് പണിത് വലിയ വീടൊക്കെ പണിത് താമസിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ സ്വസ്ഥതകേട്, സമാധാനക്കേടാണ്. ഈ കുജന്റെ അനിഷ്ടഭാവം, മദ്യപാനം ഉണ്ടാവാം, ലഹരിക്കടിമയാവാം, പ്രശ്നങ്ങളുണ്ടാവാം, രോഗാതി ദുരിതങ്ങളുണ്ടാവാം. പിന്നെ ഈ പറയുന്ന ഗ്രഹം, ഒരു പുതിയ ഗ്രഹം വാങ്ങിച്ചാൽ ഗ്രഹത്തിന്റെ വാസ്തുദോഷം കൊണ്ട് വാസ്തുശാസ്ത്രപരമായ പിഴവുകള്, വാസ്തുശാസ്ത്രപരമായിട്ടുള്ള ദോഷങ്ങള്, ഗ്രഹനിർമ്മാണ ദോഷം, വീട് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷം, വാസ്തുപുരുഷനെയെല്ലാം നമ്മൾ നോക്കി അതിലൊക്കെ ചെയ്യേണ്ട വാസ്തു യഥാവിധി ചെയ്യാതെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഒരു വീട് പണിത് കഴിഞ്ഞാൽ അതിൽ താമസിക്കാൻ ചെല്ലുന്നവർക്ക് സ്വസ്ഥതയുണ്ടാവില്ല. ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ഒരു സ്വസ്ഥതയുണ്ടാവില്ല. അവരൊക്കെ വഴക്കിട്ട് അടിച്ച് പിരിഞ്ഞ് അവരുടെ പണി നോക്കിപ്പോ. അപ്പൊ ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹത്തിന് വേർപിരിയലിനും ഇടയാക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അപ്പൊ എന്ത് തന്നെ ആയാലും ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ കലഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹേതു നമ്മുടെ വാസ്തു തന്നെയാണ്. ഗ്രഹ നിർമ്മാണവും വാസ്തുവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഉമാമഹേശ്വര ക്ഷേത്രത്തില് നിങ്ങൾ പതിവായിട്ട് ദർശനം നടത്തുക. ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരം കലഹമാണ് എങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രം എവിടെയാണുള്ളതെന്ന് നോക്കുക. എല്ലാ ദിവസവും പോകാൻ പറ്റുന്നില്ലെങ്കിൽ മാസത്തിലേതെങ്കിലും ഒരു ഭർത്താവിന്റെയോ ഭാര്യയുടെയോ പക്കപ്പിറന്നാളുകളിലെങ്കിലും നിങ്ങൾ ഉമാമഹേശ്വര ക്ഷേത്രത്തില് പതിവായിട്ട് ദർശനം നടത്തി പരമേശ്വര ധ്യാനം ജപിക്കുക. പരമേശ്വര ധ്യാനം നമുക്ക് നിരന്തരമായിട്ട് ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് പരമേശ്വര ധ്യാനം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴാ കണ്ണു തുറക്കാന്ന് ചോദിക്കേ വേണ്ട. അത്ര പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയായിട്ട് നമുക്ക് അനുഗ്രഹം തരും. ഭഗവാ ഭാഗവതത്തിലെ രുക്മിണി സ്വയംവര ഭാഗം, ഭാഗവതം എടുത്തു വെച്ചിട്ട് അതിലെ രുക്മിണി സ്വയംവര ഭാഗം എല്ലാ ദിവസവും പാരായണം ചെയ്യുക. സൗന്ദര്യലഹരിയിലെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം അവ നിത്യവും പാരായണം ചെയ്യുന്നത്. വിധിപ്രകാരം തയ്യാറാക്കിയ ക്ഷിപ്ര ഗണപതി യന്ത്രം കുടുംബകലഹത്തിന് ഏറ്റവും പ്രധാനമാണ്. ക്ഷിപ്ര ഗണപതി യന്ത്രം ധരിക്കുന്നത് ഭാര്യ ഭർത്തൃ കലഹം ഒഴിവാക്കാൻ സഹായകമാണ്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതും യഥാവിധി ആയിരിക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ യന്ത്രം എഴുതുന്നത് യഥാവിധി ആയിരിക്കണം. യന്ത്രം യഥാവിധി ഭാര്യയുടെയും ഭർത്താവിന്റെയും പേര് കൂട്ടി അത് എഴുതി നമ്മൾ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും അതിന് മാറ്റങ്ങൾ വരും. അപ്പൊ ക്ഷിപ്ര ഗണപതി യന്ത്രം ധരിക്കുന്നതും ഈ പറയുന്ന രീതിയിലുള്ള സൗന്ദര്യലഹരിയിലെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം നിരന്തരം പാരായണം ചെയ്യുന്നതും ഭാഗവതത്തിലെ രുക്മിണി സ്വയംവര ഭാഗം പാരായണം ചെയ്യുന്നതൊക്കെ കുടുംബകലഹത്തിലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കുടുംബകലഹത്തിന് അത്യുത്തമമാണ്. ആ കട കലഹം തന്നെ ഇല്ലാണ്ടായി പൊക്കോളും. അപ്പൊ അത് പിന്നെയും ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉണ്ട്. എന്നാലും ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുടുംബത്തിലെ കലഹം ഒഴിവാക്കാനും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പുരുഷന്മാർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ, സ്ത്രീകൾ ചെയ്യാം. ഒരിക്കൽ എന്നെ വിളിച്ചിട്ടൊരു ഭർത്താവ് ദുബായിൽ നിന്ന് വിളിച്ചിട്ട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഭർത്താക്കന്മാരെ ഇഷ്ടപ്പെടാനും ഭർത്താക്കന്മാരെ സ്നേഹിക്കാനുള്ള മന്ത്രം ഇട്ടിരുന്നല്ലോ, ഭാര്യമാരെ സ്നേഹിക്കാനും ഭാര്യമാരെ സ്നേഹിക്കാനുള്ള മന്ത്രം ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഭർത്താക്കന്മാർക്ക് പറ്റിയ മന്ത്രമൊക്കെ തരാം, പക്ഷെ നിങ്ങളത് യഥാവിധി നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗുണം കിട്ടും. അതായത് നിങ്ങൾ മന്ത്രം ഇടുക നിങ്ങളെ യൂട്യൂബിൽ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്ന പോലെ മന്ത്രമൊന്നും വേണ്ട, തന്ത്രം മാത്രം മതി. ഈ കാര്യങ്ങൾ നിങ്ങൾ നമ്മൾ സ്ത്രീകൾ നല്ല വ്യക്തി വ്യക്തതയോടെ നല്ല ഭയഭക്തിയോടെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും സൗന്ദര്യലഹരിയൊക്കെ നിത്യം പാരായണം ചെയ്താൽ ഉറപ്പാ നമുക്ക് അതിന് അനുഭവം കിട്ടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും കുടുംബത്തില് ആ കലഹങ്ങളൊക്കെ മാറി ഒരു എന്താ പറയാ ഒരു ഐശ്വര്യവും സമ്പത്തും അനുഗ്രഹവും ഒക്കെ നിർബന്ധമായിട്ട് വന്നിട്ടുണ്ടാവും.